കട്ടപ്പന സ്വരാജിലെ സർക്കാർ ട്രൈബൽ ഹൈസ്കൂളിലെ അധ്യാപികയായ ലിൻസി സെബാസ്റ്റ്യൻ കൊച്ചുപറമ്പിൽ ജനസേവനത്തിന്റെ ഉദാത്ത മാതൃക നൽകിക്കൊണ്ട് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും ഹൃദയം കവരുകയാണ്. താൻ പഠിപ്പിക്കുന്ന കുട്ടികളുടെ ഭവനങ്ങൾ സന്ദർശിക്കുന്നതിനിടയിൽ കണ്ട നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകളിൽ മനസ്സലിഞ്ഞ് ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് ഭവനം നിർമ്മിച്ചു നൽകി സേവന പ്രവർത്തനങ്ങൾ ആരംഭിച്ച ലിൻസി ടീച്ചർ ഇതിനോടകം മുരിക്കാട്ടുകുടി ആദിവാസി മേഖലകളിൽ അധിവസിക്കുന്ന തന്റെ തന്നെ സ്കൂളിലെ ആറ് കുട്ടികൾക്കാണ് സുമനസ്സുകളുടെ സഹായത്തോടെ ഇതിനോടകം ഭവനങ്ങൾ നിർമ്മിച്ചു നൽകിയത്. ഇതേക്കുറിച്ച് ടീച്ചർ വിവരിക്കുന്നത് ഇങ്ങനെയാണ്.
ഞാനൊരു എട്ട് വർഷം മുമ്പാണ് ആദ്യത്തെ വീട് പണിയുന്നത്. വീട് പണിയാൻ വേണ്ടിയിട്ടുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ ഭവന സന്ദർശനത്തിൻ്റെ ഭാഗമായി മൂന്നാല് അധ്യാപകർ ഒന്നിച്ച് വീട് സന്ദർശനം നടത്തുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കുട്ടിയുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവൻ ഞങ്ങളെ ആ വീട്ടിലേക്ക് കയറ്റിയില്ല. ബാക്കി എല്ലാ വീട്ടിലും എല്ലാവരും വളരെ കാര്യമായിട്ട് ഞങ്ങൾക്ക് ഓരോ സാധനങ്ങൾ പേരയ്ക്കയും ചാമ്പങ്ങയും പുളിയൊക്കെ തന്ന് ഭയങ്കര സ്വീകരണമായിരുന്നു. പക്ഷേ ഈ കുട്ടി മാത്രം ഞങ്ങളെ ആ വീട്ടിലേക്ക് കയറ്റിയില്ല. ഇതിന് കാരണം ഞങ്ങൾ അന്വേഷിച്ച് അങ്ങോട്ട് കയറി ചെല്ലുകയാണ് ചെയ്തത്. അവൻ്റെ വീട് ഏതാണെന്ന് ചോദിച്ച് അങ്ങോട്ട് കയറി ചെന്നു. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അവനൊരു വീടില്ല. അവൻ ശരിക്കും പറഞ്ഞാൽ ഒരു പത്തടി നീളവും എട്ടടി വീതിയുമുള്ള ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ച ഒരു ഷെഡിലാണ് അവനും അവൻ്റെ വല്യമ്മയും അമ്മയും ഉൾപ്പെടെ അഞ്ച് അംഗങ്ങൾ താമസിക്കുന്നത്. ഇവൻ്റെ അച്ഛനില്ലാത്തതാണ്. ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിൽ യാതൊരുവിധ സൗകര്യങ്ങളും ഇല്ലായിരുന്നു. ഇരിക്കാൻ വേണ്ടിയിട്ടൊരു കസേരയോ മേശയോ കട്ടിലോ ഒന്നുമില്ല. അതുകൊണ്ടായിരിക്കാം അവൻ നമ്മളെ കയറ്റാതിരുന്നത്. ഈ ഒരവസ്ഥ കണ്ടപ്പോൾ എൻ്റെ അന്ന് ഒന്നാം ക്ലാസ്സിലെ കുട്ടിയാണ്, എൻ്റെ കുട്ടിയും അതേ പ്രായമുള്ളൊരു കുട്ടിയുള്ളതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ അന്നത്തെ ദിവസം ഉറങ്ങാൻ പറ്റിയില്ല. ഞാനും എൻ്റെ സഹപ്രവർത്തകരൂടെ ചേർന്നാണ് ആദ്യത്തെ വീട് നിർമ്മിച്ചു കൊടുക്കുന്നത്.
ഇതുകൂടാതെ ഒരു ദിവസം സ്കൂളിലെത്തിയ ഒരു കുട്ടി ആദ്യ പീരീഡിൽ തന്നെ തളർന്നിരിക്കുന്നതും തുടർന്ന് ശാരീരികമായി അസ്വസ്ഥത അനുഭവപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ ദാരിദ്ര്യം കാരണം കുട്ടി ഒന്നും കഴിച്ചിരുന്നില്ല എന്ന് മനസ്സിലായി. ഇതേ സാഹചര്യത്തിലൂടെ കടന്നുപോകുന്ന മറ്റു കുട്ടികളെക്കുറിച്ചുകൂടി മനസ്സിലാക്കിയ ടീച്ചർ പ്രഭാത ഭക്ഷണം നൽകുന്ന പദ്ധതി ആരംഭിച്ചു. കഴിഞ്ഞ രണ്ടു വർഷമായി നൂറ്റി എൺപതിലേറെ കുട്ടികളാണ് ഈ പദ്ധതിയിലൂടെ വിശപ്പകറ്റുന്നത്. ഡ്രസ് ബാങ്ക് എന്ന പദ്ധതിക്കും ടീച്ചർ രൂപം കൊടുത്തു. ഭവന സന്ദർശനത്തിനിടെ മാറ്റിയിടാൻ വസ്ത്രമില്ലാതെ വിഷമിക്കുന്നവരുടെ ദുരവസ്ഥ മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ഈ പദ്ധതി. ഇതിലൂടെ ആയിരക്കണക്കിന് പേർക്ക് വസ്ത്രങ്ങൾ ശേഖരിച്ച് എത്തിക്കുവാനും ടീച്ചർക്ക് ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ട്.
ഞാനൊരിക്കൽ ഭവന സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ടൊരു വീട്ടിൽ ചെന്നപ്പോൾ അവിടെ അവർക്ക് കുറച്ച് ഭക്ഷ്യ സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ അവിടെ ചെന്നത്. അവിടെ ചെന്നപ്പോൾ ഒരു വീട്ടമ്മ എന്നോട് ചോദിച്ചു, ടീച്ചറെ, ടീച്ചറിനോടായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, പഴയ വസ്ത്രങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് തരാമോ എന്ന് ചോദിച്ചു. എനിക്കത് കേട്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നി.
വസ്ത്രദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഞാനിവിടെ വന്ന് സ്കൂളിലെ കുട്ടികളോട്, എൻ്റെ സോഷ്യൽ സർവീസ് സ്കീമിലെ കുട്ടികളോടാണ് ഞാൻ പറഞ്ഞത്, നമുക്കിങ്ങനെ ഒരു ഡ്രസ് ബാങ്ക് എന്നൊരു പദ്ധതി തുടങ്ങിയാലോ എന്ന് കുട്ടികളോട് ചോദിച്ചു. കുട്ടികളത് വളരെ താല്പര്യത്തോടെ എടുക്കുകയും കുട്ടികൾ വളരെയധികം ഡ്രസ്സുകൾ കളക്ട് ചെയ്ത് തരികയും ചെയ്തു.
കോവിഡ് കാലത്ത് പഞ്ചായത്ത് മെമ്പർമാരുടെയും ആശാവർക്കർമാരുടെയും സഹകരണത്തോടെ രോഗബാധിതരുടെ ഭവനങ്ങളിലും ഭക്ഷണദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ വീടുകളിലും ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കുന്നതിനും ടീച്ചറും ഭർത്താവ് കുട്ടിക്കാനം മരിയൻ കോളേജിലെ ഓഫീസ് സ്റ്റാഫുമായ സെബാസ്റ്റ്യൻ സാറും വളരെയേറെ ത്യാഗം സഹിച്ച് സേവനം ചെയ്തു. ഓൺലൈൻ പഠന കാലഘട്ടത്തിൽ ടെലിവിഷനുകളും കമ്പ്യൂട്ടറുകളുമില്ലാതെ തന്റെ സ്കൂളിലെയും സമീപ വിദ്യാലയങ്ങളിലെയും നിരവധി കുട്ടികൾ ബുദ്ധിമുട്ടുന്നത് അറിഞ്ഞ ടീച്ചറും ഭർത്താവും ചേർന്ന് അൻപത്തിയാറോളം കുട്ടികൾക്ക് ടെലിവിഷനുകളും നിരവധി കുട്ടികൾക്ക് മൊബൈൽ ഫോണുകളും സമാഹരിച്ചു നൽകി. കോട്ടയം രൂപതയിലെ ക്നാനായ യൂത്ത് ലീഗ് ഇരുപത്തിയാറ് ടെലിവിഷനുകളാണ് ഇടുക്കി ജില്ലാ കളക്ടർ മുഖേന ടീച്ചർക്ക് നൽകി സഹായിച്ചത്. ഭവന സന്ദർശന വേളകളിൽ ആദിവാസി ജനതയുടെ അടക്കം വീടുകളിലെ ബൾബുകൾ അധിക ഊർജം എടുക്കുന്നതാണെന്നും അതുമൂലം ഉണ്ടാകുന്ന വൈദ്യുതി ബില്ല് കൂടുതലാണെന്നും തിരിച്ചറിഞ്ഞ ഇവർ കാക്കനാട് രാജഗിരി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഹായത്തോടെ അഞ്ഞൂറോളം എൽ ഇ ഡി ബൾബുകൾ വീടുകളിൽ വിതരണം ചെയ്തു. ഇത്തരത്തിൽ വിഷമത അനുഭവിക്കുന്നവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി നിസ്വാർത്ഥ മനോഭാവത്തോടെ സാമൂഹിക സേവനം ചെയ്യുന്ന ടീച്ചറെ തേടി നിരവധി അവാർഡുകളാണ് എത്തിയത്. ചില കോണുകളിൽ നിന്നും അപവാദങ്ങൾ ഉയർന്നെങ്കിലും സ്കൂൾ പി ടി എ അടക്കം പ്രദേശത്തെ ജനപ്രതിനിധികളും ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളും പൂർണ്ണ പിന്തുണയാണ് ടീച്ചർക്ക് നൽകുന്നത്.
നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ടീച്ചർ ചെയ്യുന്നത്. ടീച്ചർ അത്രയും, ടീച്ചറിൻ്റെ ആ മനസ്സ്, വലിയ മനസ്സ്, ആ കുഞ്ഞുങ്ങൾക്ക് ഫുഡില്ലാതെ രാവിലെ ഫുഡില്ലാതെ വരുമ്പോൾ ആ കണ്ട ഇതിൽ നിന്ന് തുടങ്ങിയതാണ് ടീച്ചർ ഇങ്ങനെ ഒരു നല്ല കാര്യം. പക്ഷെ അതിന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എനിക്ക് അതിശയം തോന്നിയിട്ടുണ്ട് ടീച്ചറിന് ഇത് എങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. പല പല നല്ല കാര്യങ്ങൾ എന്നുവെച്ചാൽ പറഞ്ഞാൽ തീരില്ല എന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ അറിഞ്ഞെടുത്തോളം. അത്രയും നല്ലൊരു ടീച്ചറാണ്. ഇതിനിടയിൽ വീട്ടുകാര്യവും സ്കൂളിലെ കുട്ടികളുടെ കാര്യവും പ്ലസ് അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള കുറേ സാമൂഹ്യ സേവനങ്ങൾ കൂടെ ചെയ്യാനുള്ള മനസ്സ് ഭയങ്കര വലുതാണ്. ടീച്ചർ ഇതൊരിക്കലും നിർത്തരുതെന്നാണ് എൻ്റെ ആഗ്രഹം.
വിദ്യാർത്ഥികളിലും സാമൂഹിക സേവനം പ്രോത്സാഹിപ്പിക്കാൻ ടീച്ചർ ശ്രമിക്കുന്നുണ്ട്. സ്കൂളിൽ സോഷ്യൽ സർവീസ് സ്കീം വഴിയാണ് കുട്ടികൾ ടീച്ചറിന്റെ സാമൂഹിക സേവനത്തിൽ ഭാഗഭാക്കുകളാകുന്നത്.
ടീച്ചർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ടീച്ചറിൻ്റെ സാലറിയിൽ നിന്നാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പോകുന്നത് തന്നെ. അത് പക്ഷേ അതൊന്നും ടീച്ചർ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. ടീച്ചർ മറ്റുള്ളവരെ സേവിക്കണം, പിന്നെ അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് ഇതെല്ലാം നന്നായിട്ട് കിട്ടണം എന്നൊരു വിചാരത്തോടു കൂടി ചെയ്യുന്നതാണിതെല്ലാം. ഞങ്ങളുടെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം എന്ന് പറയുന്ന സ്കീമിൻ്റെ കോഓർഡിനേറ്ററാണ് ഈ ടീച്ചർ. അതിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും ജില്ലാ തലത്തിൽ ഒരു വായനശാല ടീച്ചർ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഒരു ഈ അടുത്തൊരിടയ്ക്ക് വേനൽക്കാലത്ത് ഒരു കുളത്തിൽ കുളിക്കാനായിട്ടൊരു കൊച്ചിറങ്ങി.
നീന്തലറിയാതെ വന്നതിനെ തുടർന്ന് ആ കുട്ടിക്ക് മരണം സംഭവിക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് ഇതൊരു കുട്ടിക്കും ഉണ്ടാവരുത് എന്ന് കരുതി വേനൽ വേദനയാകരുത് ആകരുത് എന്ന തലക്കെട്ടോടു കൂടി ടീച്ചർ ഒരു നീന്തൽ പരിശീലനം ഉദ്ഘാടനം ചെയ്തു. അതേപോലെ തന്നെ വായനശാലയാണെങ്കിലും ഒരുപാട് പുസ്തകങ്ങൾ കൂട്ടിച്ചേർത്ത് മന്ത്രി റോഷി അഗസ്റ്റിനെ കൊണ്ട് ടീച്ചർ ഉദ്ഘാടനം ചെയ്യിപ്പിച്ച ഒരു ജില്ലാ തലത്തിലെ പരിപാടിയായിരുന്നു ഇത്. പിന്നെ കലാപരിശീലനമാണെങ്കിൽ കുട്ടികളിലെ കലകൾ ഒരിക്കലും കെട്ടുപോകരുത് എന്ന ഉദ്ദേശത്തോടു കൂടി ടീച്ചർ ചെയ്ത പ്രവർത്തനമാണ്. അതുപോലത്തെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ടീച്ചർ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്.
മാതാപിതാക്കളുടെ മഹത്തായ സേവനങ്ങളും പാവപ്പെട്ടവരോടുള്ള അനുകമ്പയും തങ്ങൾക്കും പ്രചോദനമാണെന്നും ഇത്തരം സഹായ സഹകരണങ്ങളിൽ പങ്കാളികളാകാറുണ്ടെന്നും ലിൻസി ടീച്ചറുടെ സ്കൂൾ വിദ്യാർത്ഥികളായ രണ്ട് ആൺമക്കളും ഒരേപോലെ പറയുന്നു. ടീച്ചർ പഠിപ്പിക്കുന്ന മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ തന്നെയാണ് ഈ കുട്ടികളും പഠിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഏറെ അവഗണിക്കപ്പെട്ട് കിടന്നിരുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനവും ടീച്ചർക്ക് കിട്ടിയ അവാർഡുകളുടെ തിളക്കത്തിൽ പ്രശോഭിക്കുകയാണെന്നും സർക്കാർ സഹായത്തോടെ ഇന്ന് ഉന്നത നിലവാരത്തിലേക്ക് വളർന്നുവെന്നും P T A president Prince മറ്റപ്പള്ളിലും പറയുന്നു.
വേറിട്ട ഒരു പ്രവർത്തനമാണ് ടീച്ചറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പ്രത്യേകിച്ച് ജനങ്ങളോട് ജനങ്ങളെ ചേർത്ത് പിടിച്ച് അത് കുട്ടികളിലൂടെ ആളുകളുടെ ശൂന്യാവസ്ഥയെ മനസ്സിലാക്കി അവർക്ക് വേണ്ടി ലാഭേച്ഛ കൂടാതെ ചെയ്യുന്ന ഒരു നല്ല ഒരു നേതൃത്വമാണ് ടീച്ചർ ചെയ്യുന്നത്. ശരിക്കും ടീച്ചറുടെ പ്രവർത്തനം ഈ സ്കൂളിന് ഒരു നേട്ടമായി തന്നെ വരികയാണ്. ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ കാര്യങ്ങൾ വരുമ്പോൾ അത് സ്കൂളിലും ഇവിടെയുള്ള എല്ലാ സംവിധാനങ്ങൾക്കും ഒരു മെച്ചപ്പെട്ട നിലയിലേക്ക് വരുന്നു. പ്രത്യേകിച്ച് ഗവൺമെൻറ് അധികാരികളുടെ ഭാഗത്തു നിന്നൊക്കെ ധാരാളം ഫണ്ടുകളൊക്കെ ലഭിക്കുവാനും ഈ സ്കൂളിനെ അങ്ങനെ അനുദിനം ഒരു ഉയർച്ചയിലേക്ക് നടത്തുവാൻ വേണ്ടി ടീച്ചറുടെ പ്രവർത്തനങ്ങൾ വളരെ സഹായകരമായിട്ടുണ്ട്.
ടീച്ചറുടെ മഹത്തായ സേവനങ്ങൾ കണ്ട് കാഞ്ഞിരപ്പള്ളി രൂപത വിൻസെന്റ് ഡീപോൾ സൊസൈറ്റി കഴിഞ്ഞ ദിവസം മൂവായിരത്തിലധികം വസ്ത്രങ്ങളാണ് സ്കൂളിലെ ഡ്രസ് ബാങ്കിൽ എത്തിച്ചു നൽകിയത്. മറ്റാരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ തന്റെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വീട് നിർമ്മിച്ചു നൽകാൻ ഇറങ്ങിയ ടീച്ചർക്ക് ഇന്ന് സാമുദായിക സാമൂഹിക സംഘടനകളിൽ നിന്നും ജനപ്രതിനിധികളിൽ നിന്നും ഉദാരമനസ്കരായ വ്യക്തികളിൽ നിന്നും നിർലോഭമായ സഹകരണങ്ങളും സഹായങ്ങളും ലഭിക്കുന്നുണ്ടെന്ന് ടീച്ചർ പറയുന്നു.
യേശുക്രിസ്തു പറഞ്ഞ ഇതനുസരിച്ച് വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക, വസ്ത്രമില്ലാത്തവനെ ഉടുപ്പിക്കുക, ഈ ഒരു ഇത് മോട്ടിവേഷനാണ് എനിക്ക് ശരിക്കും ഇങ്ങനെ ഒരു പ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട് യേശുക്രിസ്തുവിൻ്റെ മാതൃക അനു അനുകരിച്ച് ചെറിയ ചെറിയ സേവനങ്ങൾ സമൂഹത്തിന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. വ്യക്തികളും വിവിധ സംഘടനകളും നമുക്കിതിന് വേണ്ടിയിട്ട് സഹായം ചെയ്തു തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഡ്രസ്സ് കളക്ട് ചെയ്ത് കൊണ്ട് തന്നത് കാഞ്ഞിരപ്പള്ളി വിൻസെന്റ് ഡീപോൾ സൊസൈറ്റിയാണ്. ഈ ഇരിക്കുന്ന ഡ്രസ്സുകളെല്ലാം കഴിഞ്ഞ ദിവസം അവർ കൊണ്ടുവന്നതാണ്. ഇതും ആളുകൾക്ക്, ആവശ്യക്കാരായ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.